ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ 4 അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ഇതിൽ നാലാമത്തെ അപ്ഡേറ്റ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവരും കാത്തുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബ്സ് കൂടാൻ ചാൻസസ് ഉള്ള ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ 4 അപ്ഡേറ്റും എന്തായാലും മനസ്സിലാക്കുക. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ ഇത്തരത്തിൽ പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ നമ്മുടെ ഫാമിലിയുമായിട്ട് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നത് എന്താ വെച്ചാൽ ഇതിന്റെ ഓരോ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നുള്ള കരുതലോടുകൂടി തന്നെയാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഉപകാരമായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന അപ്ഡേറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് കമന്റ് സെക്ഷനിലാണ്. നമ്മുടെ ഫാമിലി ഒരുപാട് പേര് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ കമന്റ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കണം. നമ്മൾ ക്രിയേറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓരോ കമന്റിനും റിപ്ലൈ കൊടുക്കേണ്ടതാണ്. കാരണം അവർ നമ്മുടെ വീഡിയോ വന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നമ്മളൊരു റെസ്പോണ്ട് ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് അവർ നല്ല രീതിയിൽ നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊരു thanks എങ്കിലും പറയാൻ വേണ്ടി നമ്മൾ കൊതിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ thanks എല്ലാവർക്കും പോയി ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് നമ്മൾ ഒരുപാട് മുഷിപ്പ്, കാരണം ഒരുപാട് സമയം അതിലിരിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് യൂട്യൂബ് നമുക്ക് പുതിയൊരു ഫീച്ചർ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് കമന്റിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം അത്തരത്തിലുള്ള കമന്റുകൾക്ക് ഒരേ സിമിലർ ആയിട്ടുള്ള കമന്റിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ thanks ആണ് കൊടുക്കേണ്ടത് വെച്ചാൽ നമ്മൾ എല്ലാം കൂടി സെലക്ട് ചെയ്തിട്ട് thanks എന്ന് എഴുതിയിട്ട് ഒറ്റയടിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും കമന്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റും. അതുപോലെ റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നിച്ചിട്ട് അതിൽ സെലക്ട് ചെയ്ത് റിപ്പോർട്ട് കൊടുക്കാനും പറ്റും. ഈ ഒരു അപ്ഡേറ്റ് വളരെ അധികം ക്രിയേറ്റേഴ്സിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് പോകാം. രണ്ടാമത്തെ അപ്ഡേറ്റ് മോണിറ്റൈസേഷൻ ആയിട്ടുള്ളവർക്കാണ്. മോണിറ്റൈസേഷൻ ആയിട്ടുള്ളവർക്ക് ഈ ഒരു ബ്രാൻഡ് കണക്ട് എന്നുള്ള ഒരു ഫീച്ചർ ഉണ്ട്. ഈ ബ്രാൻഡ് കണക്ട് നിലവിലുണ്ടെങ്കിലും നമുക്കതിലിപ്പോൾ ഒന്നും ബ്രാൻഡ് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാറില്ല, നമുക്കൊന്നും കിട്ടാറില്ല. അപ്പോൾ അറ്റ് the rate എന്ന് കൊടുത്തിട്ട് നമ്മൾ എല്ലാ ചാനലിലും ടാഗ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ അത് ടാഗ് ഓപ്ഷൻ നമ്മൾ ടാഗ് ചെയ്യുമ്പോൾ അത് നമുക്ക് വർക്കിംഗ് ആണ്. പക്ഷേ ഈ ബ്രാൻഡ് കണക്റ്റിന് നമ്മുടെ ഈ ഒരു വീഡിയോ എങ്ങനെ എത്തിക്കും, നമ്മുടേതായിട്ടുള്ള ഈ ബ്രാൻഡ് നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു മൊബൈലിനെ കുറിച്ച് റിവ്യൂ ചെയ്തു, എന്ത് ചെയ്താലും ഈ ബ്രാൻഡ് കണക്ട് നമ്മളുമായി ബന്ധപ്പെടണമല്ലോ. അപ്പോൾ അതിന് ഒരു ടാഗ് ചെയ്യേണ്ട ഓപ്ഷൻ വരാൻ പോവാണ്. അതായത് ഏത് ബ്രാൻഡ്, ഇപ്പോൾ മൊബൈലിന്റെ ഒരു ബ്രാൻഡ്, ഇപ്പം നമുക്ക് തന്നിട്ടുള്ള ഒരുപാട് ബ്രാൻഡുകൾ ഉണ്ട് അതിൽ, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മൊബൈലിൽ എന്തെങ്കിലും കുറിച്ച് റിവ്യൂ ചെയ്തിട്ട് അത് നമുക്ക് ടാഗ് ചെയ്യാനുള്ള പുതിയ ഫീച്ചർ വരുന്നുണ്ട്. അങ്ങനെ ടാഗ് ചെയ്യുമ്പോൾ ആ കമ്പനീൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ആ കമ്പനി നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുകയും നമുക്ക് ഒരുപാട് ഇത്തരത്തിൽ ബ്രാൻഡ് കണക്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്പോൺസർഷിപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് യൂട്യൂബ് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. ഇത് നല്ലൊരു അപ്ഡേറ്റ് ആണ്. കൂടുതൽ റവന്യൂ ക്രിയേറ്റേഴ്സിന് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു അപ്ഡേറ്റ് ആണ്. ഇത് രണ്ടാമത്തെ അപ്ഡേറ്റ് ആണ്. ഇനി നമുക്ക് മൂന്നാമത്തെ അപ്ഡേറ്റ്, നാലാമത്തെ അപ്ഡേറ്റ് നോക്കാം. നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് മൂന്നാമത്തെ കണ്ടിട്ട് നാലാമത്തേലേക്ക് പോകാം. ഓക്കെ, മൂന്നാമത്തെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഷോർട്സ് ഫീച്ചറിലാണ്.
ഷോർട്സ് ഫീച്ചറിൽ വരുന്നത് മേക്ക് എഫക്റ്റ്, അതായത് എഫക്റ്റ് മേക്കർ എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് AIയുടെ സഹായത്തോടു കൂടിയിട്ട് ഷോർട്സ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അപ്ഡേറ്റ് ആണ്. AIയുടെ സഹായത്തോടു കൂടി ഇത്തരത്തിൽ ഷോർട്സ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ റീച്ചിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഡെസ്ക് ടോപ്പ് വെർഷനിലാണ് കിട്ടിയിരിക്കുന്നത്, മൊബൈലിൽ കിട്ടിയിട്ടില്ല. ഡെസ്ക് ടോപ്പ് അതായത് ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നവർക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കിത് ഉപയോഗിക്കാം. ഇനി വരും ദിവസങ്ങളിൽ മൊബൈലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഷോർട്സ് വീഡിയോ കൂടുതൽ ക്രിയേറ്റീവായിട്ട് നല്ല രീതിയിൽ AIയുടെ സഹായത്തിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റും വന്നിട്ടുണ്ട്. ഇനി നാലാമത്തെ, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന അടിപൊളി ഫീച്ചറായിട്ടുള്ള നാലാമത്തെ അപ്ഡേറ്റിലേക്ക് പോകാം. സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടാനുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇപ്പൊ നമ്മൾ ലൈവൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ലൈവിന്റെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ സെറ്റിങ്സ് ചെയ്ത് വെക്കാൻ പറ്റും. സബ്സ്ക്രൈബ്സ് ഓൺലി എന്ന് നമുക്ക് സെറ്റിങ്സ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ലൈവിൽ ആരൊക്കെ നമ്മുടെ ലൈവ് കാണുന്നുണ്ടോ അവർക്കൊക്കെ നമുക്ക് കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്സ് ചെയ്യണം, എന്നിരുന്നാലേ അവർക്ക് കമന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ലൈവിൽ ചെയ്ത് വെക്കാൻ പറ്റും ഈ ഒരു ഓപ്ഷൻ. ആ ഒരു ഓപ്ഷൻ ഇനി നമ്മുടെ വീഡിയോയ്ക്ക് ചെയ്തു വെക്കാൻ പറ്റും. നമ്മൾ വീഡിയോസ് എടുക്കുകയാണ്, വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ വീഡിയോയിന്റെ താഴെ നമുക്ക് സെറ്റിങ്സ് ഇത്തരത്തിൽ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്, സബ്സ്ക്രൈബ്സ് അല്ലെങ്കിൽ മെമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്സ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്സ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ മെമ്പർ ആയിരിക്കണം, നമ്മുടെ ചാനലിൽ മെമ്പർ ആയിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫീച്ചർ വരുന്നുണ്ട്. ഈ ഒരു ഫീച്ചർ വരുന്നതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ്സ് കൂടുതൽ ഗെയിൻ ചെയ്യാൻ പറ്റും, കൂടുതൽ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫീച്ചർ യൂട്യൂബ് കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും നമ്മളെ പോലെയുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സിന് ഉപകാരപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു അപ്ഡേറ്റ് വന്നാൽ എല്ലാവർക്കും ഉപകാരപ്രദമാകും. കാരണം നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കും. അപ്പോൾ നമ്മൾ കമന്റിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെല്ലാം നോക്കിക്കണ്ട് ഇവർ വേഗം കമന്റ് ചെയ്യാൻ നോക്കും, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് കൂടുതൽ എൻഗേജ്, നമുക്ക് കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബ്സ് കിട്ടാൻ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ നാല് അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.